അപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചമ്മന്തി എന്താന്നുള്ളത് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഈ ചമ്മന്തിയുടെ രഹസ്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ പോണു ചേട്ടട്ടാ, ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇവിടൊക്കെ വഴുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ പോണു ചേട്ടട്ടാ, അയ്യോ, ഇതിപ്പോ ഇതേമാതിരി നമ്മൾ പിടിച്ചു വെച്ചിരിക്കുക.
ജീവൻ ആ പിടിച്ച ആ ജീവൻ ഇതാ കണ്ണോക്കി നോക്കൂ.
ജീവനുണ്ട് സാധനങ്ങള്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. സുഹൃത്തുക്കളെ, ഞാനിതാ നമ്മുടെ നടുവിൽമുറ്റം തറവാട്ടിൽ വന്നതാണ്. കാടിന്റെ ഉള്ളിലൂടെ ഒരു 3 കിലോമീറ്റർ ഇങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നടുവിൽമുറ്റം എന്ന് പറയുന്ന ഒരു തറവാട്ടിലെത്താം. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ തറവാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് ഇങ്ങനെ അല്ലായിരുന്നു. ഇവിടെ ശരിക്കും നമ്മുടെ ആ ഒരു ചാണകമൊക്കെ മെഴുകി ഇങ്ങനെ കൊയ്ത്തുന്ന ഒരു സമയമായിരുന്നു അല്ലേ?
ആ, അന്ന് പഴമൊന്നുമില്ല. ആ, അതിന്റെ
ആ ഒരു ഭംഗിയിൽ വീണ്ടും കാണാനായിട്ട് വന്നപ്പോ ഇപ്പൊ വേറൊരു ഭംഗിയാണ്. അപ്പൊ രാമേട്ടനെ കാണാൻ കുറച്ചുകൂടി കഥകളൊക്കെ അറിയാതെ വിചാരിച്ചു വന്നു നോക്കിയപ്പോ കിട്ടും.
ആ, നിങ്ങൾ അവിടെ ചെന്ന് നല്ല കട
അത് ചെന്ന് കേൾക്കുമ്പോ നമ്മളോട് അന്ന് പറഞ്ഞിട്ടായിരുന്നു എന്ത്, രാമേട്ടൻ ഫുൾ ടൈം വയലിലായിരിക്കും, ഇവിടുത്തെ ആ ഒരു കൃഷി ചെയ്തിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇവര് മാത്രല്ല, ഈ ഗ്രാമം മൊത്തം. അമ്മ പറഞ്ഞതെന്ന് അറിയോ, രാവിലെ പോയതാണ് പാടത്തുണ്ടാവുന്നത്, അവർക്ക് ചായ ആയിട്ട് പോവാണ്.
ഇപ്പൊ തണുപ്പല്ലേ, വയലിലല്ലേ, മഴയല്ലേ.
തണുപ്പല്ലേ, നല്ല മഴ, തണുത്ത് ഇരിക്കല്ലേ അവിടെ.
ആ തണുപ്പത്ത്.
ആ
ചേച്ചിയുടെ പേര് അന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു വിജിത.
വിജിത
ഓക്കെ, നമുക്ക് അച്ഛൻ്റെ ഇതാണ് പോയാലോ?
ആ പോയി.
അച്ഛൻ്റെ അടുത്ത് പോവാ.
ഓക്കെ. അപ്പൊ ഇതുവഴിയാണ് നമ്മളിപ്പോ നടന്നു വന്നത്. അന്ന് നമ്മൾ ഇതുവഴി വരുന്ന സമയത്ത് നല്ല ചാണകം മെഴുകിയിട്ട് നല്ല ഭംഗിയായിരുന്നു. ഇപ്പൊ ഭംഗി കുറവൊന്നുമില്ല.
അതെ അതെ.
ഇപ്പൊ മഴയൊക്കെ പെയ്തിട്ട് ഈ രൂപത്തിലായി. ഇനി എപ്പോഴാണ് വീണ്ടും ഇതുപോലെ തന്നെ ആ ഒരു രൂപത്തിലാക്കുക?
വേനൽക്കാലം വരണം, ജനുവരി മാസത്തിലാവുമ്പോ.
ജനുവരി മാസം ആകുമ്പോ വീണ്ടും ചാണകം മെഴുകിയിട്ട് അങ്ങനെ ആക്കും.
ആ,
ഓക്കെ. ഇപ്പൊ എന്താണ് അച്ഛനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞേ?
കപ്പയും ചമ്മന്തിയും കാപ്പിയും.
കപ്പിയും ചമ്മന്തിയും കാപ്പിയും ചമ്മന്തിയോടെ ആ ചമ്മന്തി ഇതിലുണ്ടാ.
ആ, ഇതാ.
ഓക്കെ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫുഡ് അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ നമ്മൾ മുന്നോട്ട് നടക്കാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കൃഷിപ്പണി തന്നെയല്ലേ?
ഈ കൃഷിപ്പണി തുടങ്ങിയ, വയൽപ്പണി തുടങ്ങി കഴിഞ്ഞാൽ രാവിലെ 5, 5:30-ക്ക് എഴുന്നേറ്റ് വരിക.
5:30 വരെ ഇതിന്.
ആ, 5:30-ക്ക് രാവിലെ.
അപ്പൊ എത്ര മണിക്കാണ് വരിക വയലിലേക്ക്? രാവിലെ 5:30-ക്ക് വന്ന പിന്നെ
പിന്നെ കയറുന്നത് വൈകുന്നേരം 6 മണിക്കൊക്കെ.
ഷേ അതുവരെ ഈ ഒരു വയലന്നായിരിക്കും. നല്ലൊരു കുളം കാണാലോ. ഇതാ നല്ലൊരു കുളം നോക്കിയേ, ഇത് കുളല്ലേ?
കുളം,
ഓ ഓ ഓ ഓ നല്ലൊരു കുളം കാണാം. ആ കുളത്തിലേക്ക് ഇത് അവിടുന്ന് വേറൊരു വഴി കാണാം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലെ ഏർമാടം പോലൊക്കെ അവിടെ ഇവിടെ കാണാം കേട്ടോ. അവിടെയൊക്കെ എന്താ ആണോ?
ഏർമാടം. ആ
അതെന്താ അവിടെ മൃഗങ്ങളൊക്കെ വരുന്നുണ്ടാണോ?
ആ, ഇത് പിന്നെ ആനേനൊക്കെ പിന്നെ നോക്കുന്ന ഏർമാടം കണ്ടോ?
ഓർക്കൊക്കെ അവിടെ തന്നെ.
ആ, ചുരുക്കം പറഞ്ഞാ കാവല് മൊത്തം കാവല് നിന്നിട്ട് അതൊക്കെ
ചുരുക്കം പറഞ്ഞ കപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ കപ്പൊക്കെ നോക്കി നോക്കിയേ, കപ്പൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട് ഇവിടെ.
ഉണ്ട്.
കപ്പ.
ഇനി പയറ് കൃഷിയാവും, പാവയ്ക്ക.
ആ ഹാ ഹാ. അതായത് ഇതില് എല്ലാ വർഷവും കൃഷി തന്നെ, കൃഷിയില്ലാത്ത സമയമില്ല.
ആ, കൃഷി തന്നെ. ഈ കൃഷിയായി പിന്നെ ഈ വിത്ത് ഇട്ടാ പിന്നെ അച്ഛന് ഉറക്കില്ല.
വെള്ളം അങ്ങനെ കുത്തിയൊഴുകി പോകുന്ന കാണാം. ആ ഇവിടുന്ന് വരുന്ന വെള്ളം അല്ലേ?
ആനേന്റെ വലിയ കുളമുണ്ട് അവിടെ.
ആനയുടെ കുളാ ആണോ?
ആ, വട്ടക്കൊല്ലി എന്ന് പറയും.
അതെവിടെ എത്രത്തോളം ദൂരം നടക്കാണ്ട്?
അതാ ആറ്റം കണ്ടില്ലേ?
ആ, അത് ആന വെള്ളം കുടിക്കുന്ന സ്ഥലമാണോ?
ആ, അവിടെ വലിയ ആനയ്ക്ക് നല്ല രസം അവിടെ കാണാൻ.
ഇത് വേനൽക്കാലത്ത് ഇതേമാതിരി ഒഴുകി വരൂ?
ആ, ഇതേമാതിരി.
വേനൽക്കാലത്ത് ഇതേമാതിരി ഒഴുകി വരൂ.
ഇത് വിത്തിട്ടതാ.
വിത്തിട്ടതാണ്. ഓ, ഇവിടൊക്കെ ദാ വിത്ത് മുളച്ചു തുടങ്ങിട്ടാ. വെള്ളം വീടൊക്കെ എന്ത് ഭംഗിയെന്നറിയോ. ഓ, ആ മഴയത്തുള്ള ആ ഒരു ഭംഗി എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അടുത്ത വാഴക്കൃഷി ഇതാ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാടത്ത്, ഈ ഒരു വയലില് എല്ലാ ദിവസവും കൃഷി ഉണ്ടാവും എന്നുള്ള. അയ്യോ, ഇദ്ദേഹത്തിനൊക്കെയാണ് ശരിക്ക് അവാർഡുകൾ കൊടുക്കേണ്ടത്. എന്താണ് ഏട്ടാ, സുഖല്ലേ? അയ്യോ, അന്ന് എന്നോട് പറഞ്ഞിരുന്നു
ആ
ഞാന് 365 ദിവസം കൃഷിപ്പണിയിലാവുന്നു. ഈ മഴയത്ത് വന്നപ്പോഴാണ് നേരിട്ടാണ് കണ്ടതെന്ന് പറയില്ലേ. അയ്യോ, അന്ന് എനിക്ക് ഈ കൊട കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, മഴക്കാലത്ത് ഇങ്ങനെയാണ് ഉപയോഗിക്കാന്നുള്ളത്. ആ കൊടയാണ് ഈ കാണുന്നല്ലേ.
അതെ,
ഇപ്പൊ ഈ ഒരു ഇത് എത്ര ഏക്കർ സ്ഥലത്തെ കൃഷി?
ഇതിപ്പോ 2.5 ഏക്കർ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
2 ഏക്കർ കൃഷി നമ്മൾ കൃഷി ചെയ്ത് നമ്മളോട് പറ്റാത്തത് പുറത്തുനിന്ന് ആരുമില്ല.
ആ ആ ഇല്ല, ഞങ്ങളുടെ ഇവിടെ 103 ആളുണ്ട്.
ആ 103 ആണുള്ളത്.
103 ആളുണ്ട് ഈ കോളനിയില്.
ആ ആ ആ ഈ നെല്ല് നമ്മൾ സംരക്ഷിച്ച് വെക്കണത് ഇവരുടെ ഒരു ഉത്സവമുണ്ട്.
ആ അതെ.
ഇവരുടെ കുടുംബത്തിലെല്ലാവരും ഈ ഒരു നെല്ല് തന്നെ ഉപയോഗിക്കുന്നത്, പുറത്തൊന്നും വാങ്ങിക്കില്ല.
ആ
അത് കഴിഞ്ഞാല് പിന്നെ ഇവരുടെ ഉത്സവമുണ്ട്. ആ ഉത്സവത്തിന് ഈ നെല്ലാണ് ഉപയോഗിക്കുക. ഈ നെല്ല് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ആ നെല്ല് ഇവരുടെ ഒരു കിച്ചൺ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കിച്ചണില് അത്ര ആൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കണം. എത്ര ദിവസം?
അത് 3 തിരക്കാകുമ്പോഴേക്ക് 3-4 ദിവസം.
അപ്പൊ ഇനി നമ്മൾ ഈ ഗ്രാമത്തില് രാമേട്ടൻ എങ്ങനെ എത്തിയെന്നും ഈ ഗ്രാമത്തിന്റെ ആ ഒരു അവകാശി എന്നുള്ളത് എങ്ങനെ ആയി എന്നുള്ളത് നമ്മൾ രാമേട്ടനോട് ചോദിക്കാൻ പോകണം. രാമേട്ടൻ എത്ര വയസ്സായി?
നമുക്ക് 72.
72 വയസ്സിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. 72 വയസ്സിൽ ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ച് പടച്ചോണ്ടിരിക്കണം കേട്ടോ.
ആ അതെ.
ആണ് കപ്പഴുകി. ചേട്ടേ, ശരിക്കും ഈ ഗ്രാമത്തിലല്ലല്ലോ ജനിച്ചു വളർന്നത്.
അല്ല അല്ല അല്ല, കണിയാമ്പറ്റ പഞ്ചായത്ത്.
ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
അതാണ് ഈ 68-ൽ ഇവിടെ വന്നു നമ്മൾ. 68-ല് 8-ല്.
68-ല് വന്നതാണ്.
ആ
57 വർഷമായി ഇവിടെ വന്നിട്ട് അല്ലേ? 57 വർഷമായിട്ട് ഈ കൃഷിയിലേക്കാണ് ഇറങ്ങിയായിരുന്നു. അപ്പൊ അവിടുന്ന് ഇവിടെ വന്നിട്ട് അങ്ങനെ പൊരുത്തപ്പെടാൻ പറ്റിയിരുന്നോ?
അവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്വത്തിന്റെ അവകാശമാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ അമ്പാവിയുടെ നമ്മൾ മരുമക്കത്തായാണ്.
അതെങ്ങനെ ഈ അവകാശിയായത്?
ഞങ്ങൾ മരുമക്കത്തായ അമ്മൻ്റെ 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 പിന്നെ ഏട്ടന്മാരാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആ ആ
അമ്മൻ്റെ ഏട്ടൻ.
അമ്മന്റെ ഏട്ടന്മാരായിരുന്നു ഈ ഗ്രാമം.
അതെ.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഏട്ടൻ, അമ്മൻ്റെ മാമൻ, കേട്ടോ, അങ്ങനെ തലമുറകൾ ഭരിച്ച് വീടായത്.
ആ വീടത്.
അപ്പൊ അതാണ് ആ തലമുറ നമ്മളും കൂടി.
അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഗ്രാമത്തിന് അവകാശിയാവണത്.
അതാണ്. അപ്പൊ നമ്മൾ അവകാശമായി.
ആ
അമ്മൻ്റെ ചേട്ടൻ, മാമൻ, ഇങ്ങനെയുള്ളവര് പാട് വൈപ്പെട്ട വീടാ.
ആ തീർച്ചയായിട്ടും.
അപ്പൊ അതിൻ്റെ ഒരു അവകാശം ഈ മോനാവുമല്ലേ അമ്മന്റെ.
ആ അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഗ്രാമത്തിന് അവകാശിയായത്.
അങ്ങനെയാണ് ഈ
ആ പിന്നെ അന്ന് മുതലെടുത്ത കൈക്കോട്ടാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു.
അതാണ്. അതെ
ഇതൊക്കെ എന്താ പറയാ, ഇതൊന്ന് പിടിച്ചേച്ച് ഒന്ന് കാണിച്ചെടുക്കാനേ കൈക്കോട്ട്. ഇവിടെയൊക്കെ ഈ രൂപത്തിലായിരിക്കുന്നു തേമാനം വന്നിട്ടെന്ന് പറയില്ലേ, അങ്ങോട്ട് ആണ്.
അതെ, വലിയ കൈക്കോട്ട് ആ
അതുപോലെ തന്നെ ചേട്ടൻ ഷർട്ട് അയച്ചാൽ നല്ല മസിലാണ് ആണെന്ന്.
അതെ
അപ്പൊ അന്ന് എടുത്ത 57 വർഷമായി ഇതെടുത്തിട്ട് അന്ന് മുതലെടുത്ത ആ ഒരു തൊഴിലാണ് നമ്മള് അന്ന് പാടത്തേക്ക് ഇറങ്ങി ഇന്നും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അന്നും ചെയ്തു. അന്ന് ഭയങ്കര കഷ്ടപ്പാടിലുള്ള ഇതുപോലെയുള്ള സാധനമൊന്നും ഇവിടെ എത്തിക്കാനുള്ള കപ്പുണ്ടാക്കലെല്ലാം ബുദ്ധിമുട്ടാണ്.
ആയിരുന്നോ? ആ ആ
ഇപ്പൊക്കെ വിശപ്പിന് അങ്ങനെ വിശന്ന് എടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അന്ന് വിശപ്പ് കിടന്നിട്ടുണ്ട് ചേട്ടേ.
ഓ പിന്നെ അല്ലാണ്ട് ഭയങ്കര എന്ന് വെച്ചാൽ രാവിലെ കുറച്ച് കഞ്ഞി കുടിച്ച പിന്നെ രാത്രി കുടിക്കുള്ളൂ.
അപ്പൊ അന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ ഉണ്ടായിരുന്നില്ലേ?
ഇതാ
അത് കൃഷി പണിതാ.
അതെന്ന് വെച്ചാൽ അന്ന് ഈ കൃഷി ആകുമ്പോൾ നെല്ല് കുറവാണല്ലോ.
ആ
ഇപ്പൊ ചിലവനൊന്നും പ്രശ്നമില്ല.
അവിടുന്ന് അന്ന് തുടങ്ങിയ ആ ഒരു വിത്തിടൽ ഇപ്പൊ ഇന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിത്തിന്നാണ് ഇപ്പൊ ഈ ഗ്രാമം കംപ്ലീറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം കംപ്ലീറ്റ്
ഓ ആ അതെ, അന്ന് ചെയ്താണ്. നമ്മൾ വരുമ്പോൾ നമ്മളെ മാമന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ പരിപാടി.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണിപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ട അങ്ങനെ എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ മാറി വരുന്നു.
ഇനി നമ്മുടെ തലമുറ കഴിയുമ്പോൾ മറ്റൊരാളിത് ഏറ്റെടുക്കുന്ന ചിന്തിക്കുന്നുണ്ടോ?
അല്ല, അതെ ഏറ്റെടുക്കും, എടുക്കും.
എടുക്കൂലേ? എടുത്തേ പറ്റൂ.
ആ എടുക്കും. നമ്മളിതാ ശരി മക്കളെ കുടുംബങ്ങൾ അത് പഠിച്ചു വരുന്നുണ്ട്.
ആ ഇനിയിപ്പോ ആണല്ലേ, പഠിച്ചു വരുന്നുണ്ട്, അവരൊക്കെ പഠിച്ചു വരുന്നുണ്ട് ആണല്ലേ.
ആ പഠിച്ചു വരും, അത് ചെയ്യണത്. ആ ആ
ചെയ്യണം എന്നുള്ളതാണ്. ചെയ്യണം എന്ന് പറയാൻ കാരണം അവർക്ക് താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യാ?
അല്ല, താല്പര്യം ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
താല്പര്യം 10 ആളുണ്ടെങ്കിൽ അതിൽ 9 ആൾ 8 ആൾ താല്പര്യക്കാരായിരിക്കും.
ആയിരിക്കും അല്ലേ?
അതൊരു നമ്മളെ കർമ്മ രീതിയാണല്ലോ. അപ്പം അത് മറന്ന് ചാടിക്കളയാൻ പറ്റില്ല.
അതെ, കാരണം ആ ഹാ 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 അങ്ങനെ നമ്മുടെ ഒരു വിശ്വാസാണ്
ആ അതെന്തായാലും വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിദ്യാഭ്യാസം ഉള്ള പോലെ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ. ഈ സ്ഥലം മൊത്തം ഈ ഗ്രാമം എത്ര ഏക്കറാണ്?
ആ ഞങ്ങൾക്കിവിടെ 11 ഏക്കർ വയലും ഇത് 9 ഏക്കർ കരയും ഇത്രയാണ്.
ആ ആണ്. ഇതിൽ എത്ര കുടുംബമുണ്ട്?
ഞങ്ങൾ 23 കുടുംബം.
21 കുടുംബം. ഈ സ്ഥലം ആർക്കും ആണ്.
23 കുടുംബം, ആള് 100 ചില്ലറ.
ആ കുടുംബം 23 കുടുംബമാണെങ്കിലും 100 ചില്ലറ ആളുകളുണ്ട്.
ആ കുടുംബം. അതെ,
ഇതൊന്നും ആർക്കും ഇപ്പൊ ചേട്ടന് ഈ സ്ഥലം ചേട്ടൻ മോന് കൊടുക്കാനൊന്നും പറ്റില്ല, ആർക്കും പറ്റില്ല, ഇത് വിൽക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല. അങ്ങനെ അതാണ്.
അങ്ങനെയാണ് മുന്നത്തെ കാലത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഈ മാമന്മാര് അന്ന് ഭരിച്ചോണ്ടിരുന്ന ഈ ഭൂമി ഞങ്ങൾ ആ വീതം വെച്ചിട്ടില്ല.
ആ
ഇത്രയും തലമുറകൾ ഭരിച്ചു കഴിഞ്ഞിട്ട് കണ്ട് വീതം വെച്ച് പോയി തീർന്നു.
ആ ആ ആ ആ ആ ആ. അപ്പൊ ഇതിന്റെ ആധാരത്തിലൊക്കെ ഇത് വിൽക്കാൻ പാടില്ല എന്നുണ്ടോ?
അതെ, വിൽക്കാൻ പാടില്ല. അത് തലമുറകള് അതിൻ്റെ അവകാശികൾ, അങ്ങനെ അവകാശികൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുക.
ആ അങ്ങനെയാണ് അവകാശികൾ ഭരിക്കുന്നത്. ആർക്കും കൈമാറാനോ വിൽക്കാനും പാടില്ല.
അതെ, കൈമാ അത്
ഇതിന്റെ ചുറ്റുഭാഗം കാടാണ്. കാടിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ കാടിന്റെ നടുവിലാണ് ഈ ഗ്രാമം.
അതന്നെ.
അപ്പൊ ഇത്രയും കൃഷി സംരക്ഷിക്കണമെങ്കിൽ
പന്നി, മാന്, ഈ ആന എല്ലാത്തിനും കണ്ട
എല്ലാം ഉണ്ടാവും. രാവിലെ ഇറങ്ങിയാൽ പിന്നെ രാത്രി എന്നോ പകലെന്നില്ലാതെ ഉറക്കമില്ലാതെ നമുക്ക് വേണ്ടിയിട്ട് തന്നെ പറയാം, വയൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആണ്.
വയല് തോട്ടം എല്ലാം സംരക്ഷണം തന്നെ. ഉറക്കില്ലാണ്ട് എന്ന് വെച്ചാൽ രാത്രി ടോർച്ചൊക്കെ എടുത്തിട്ട് വയലിൽ കൂടി ഇങ്ങനെ വരണോ. ആനൻ്റെ ഒച്ച ഇതാ മുള 6-7 മണിയായി മുള പൊട്ടിക്കല്, മരം തള്ളിയിടല്, ഇങ്ങനെ ഒച്ച. അപ്പം നമ്മൾ വന്ന് പടക്കം പൊട്ടിച്ച് ഒച്ചാക്കി അങ്ങ് ദൂരെ ഓട്ടിക്കണം.
57 വർഷമായിട്ട് ആണ്.
ആ അപ്പം അങ്ങനെ ഒരു ജീവിതം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ മറ്റു ലോകത്താകുമ്പോഴേക്കും ഒരു ഭാഗം ജനങ്ങളെ ഇടയിലാണല്ലോ. ഇവിടെ ജനങ്ങളില്ല.
ഇതിലൊന്ന് റെസ്റ്റ് എടുക്കുന്ന ചിന്തിക്കാറൊന്നുമില്ല.
അങ്ങനെ ഒരു ദിവസം ഇന്ന് മെല്ലിരിക്കുക, അങ്ങനെ ഒരു ദിവസം ഇല്ല.
അച്ഛനെ സംബന്ധിച്ച് ഒരു റെസ്റ്റും ഇല്ല.
നമ്മുടെ രാമേട്ടനെ കുറിച്ച് എല്ലാവരും അറിയട്ടെ കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ഇത്
അപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചമ്മന്തി എന്താന്നുള്ളത് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഈ ചമ്മന്തിയുടെ രഹസ്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ പോണു ചേട്ടട്ടാ, ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇവിടൊക്കെ വഴുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ പോണു ചേട്ടട്ടാ, അയ്യോ. ചമ്മന്തി ഉണ്ടാക്കാനല്ല പോണിട്ടാ, പക്ഷെ ചമ്മന്തി ഉണ്ടാക്കുന്ന ഒരു ഐറ്റത്തെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ വയലിന് പിടിക്കുന്ന പറഞ്ഞത്. ഇത് നമ്മൾ പിടിക്കുന്നതാണോ? ഇതിപ്പോ പിടിച്ചു വെച്ചിരിക്കണോ?
ആ ഇത് നമ്മളിങ്ങനെ
ആ,
തോട്ടിൽ നിന്ന് പിടിക്കണം. അപ്പൊ ഇത് പിടിച്ചിട്ട് ഇതിന്റെ കൊമ്പൊക്കെ അടിച്ചിട്ട് ഇതെടുത്തിട്ട് ജീവന ആ പിടിച്ചാ ആ ജീവണ്ട് ഇതാ കണ്ണൊക്കെ ഇതാക്കൂ.
ഓ, ഇതിപ്പോ ഇതേമാതിരി നമ്മൾ പിടിച്ചു വെച്ചിരിക്കുക. ജീവണ്ട് സാധനങ്ങള്. ഓ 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
അപ്പൊ ഇതാണ് നമ്മൾ ഈ ചമ്മന്തി ചീരമുളക് ഇട്ട് വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് അരച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ക്യാൻസർ രോഗത്തിനൊക്കെ ഈ നല്ല സാധനങ്ങളാണിത്.
ചമ്മന്തിക്ക്. ഓ ആ ആ ആണോ?
ആ ഇങ്ങനത്തെയുള്ള രോഗങ്ങളൊക്കെ പിടിപെടും.
ആ, അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവരൊക്കെ 100 വയസ്സിന് മുകളിൽ ജീവിക്കണ്ടെന്ന് പറയുന്നത്.
ആ കണ്ട് ഇതൊക്കെ പണ്ട് നമ്മൾ കാരണന്മാർ ഉപയോഗിച്ച് വരുന്ന ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഈ ചെയ്യുന്ന സാധനം അത് നമ്മൾ ഇന്നും ചെയ്യുന്നുണ്ട്.
ഇതൊക്കെയാണ് ഈ ഭക്ഷണം. ആ
ഇതാ ഈ നല്ല ഭാഗം ഉണ്ടല്ലോ, ഈ നല്ല ഭാഗമാണ് എടുക്കുക.
ആണാ? അപ്പൊ ആ ചമ്മന്തി കൂട്ടി നമ്മൾ കഴിച്ചു നോക്കാണ്. ഞണ്ട് ചമ്മന്തി. ഓക്കെ.
കുടിക്കാം.
ഓ അടിപൊളി.
അതാണ്
ഇനി ഇത് പോകുമ്പോ കൊണ്ടുപോകും.
ആ
എന്നും കിട്ടുമോ അങ്ങനെ ഞണ്ട്? എന്നും കിട്ടുമോ
ഞാൻ 2-3 എണ്ണമൊക്കെ കിട്ടും ദിവസം.
ദിവസം?
ആ
നമ്മൾ ഞണ്ട് എന്ന് പറയുന്നത് സാധാരണ ഞണ്ട് കേട്ടാ, ഇത് കരിഞ്ഞണ്ട് എന്നാ പറയുന്നത് അല്ലേ? കരിഞ്ഞണ്ട് എന്നാ പറയാ. ഓക്കെ, അപ്പൊ കരിഞ്ഞണ്ടോണ്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്.
അതെ.
അപ്പൊ ചായ കൊണ്ടുവന്ന ആ ഒരു പാത്രത്തില് ആ ഞണ്ട് കരിഞ്ഞണ്ടായിട്ട് ഇതാ തേച്ച് തിരിച്ചു പോകുന്നുണ്ട്. നമ്മളും പോവാണ് അല്ലേ? അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എന്താ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല, തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ യാത്രയാണ്, ഇനി ഒരുപാട് കാണാനുണ്ട്. അപ്പൊ തന്നെ ഞങ്ങൾ പോട്ടെ. ഓക്കെ ഓക്കെ, കാണാം.
ആ നല്ല സമയം നോക്കി വരണം കേട്ടോ.
ഓക്കെ, ബൈ. ആ തീർച്ചയായിട്ടും ഇനി വരണ്ടേ ഞങ്ങള്.
പരിപാടി. ആ. ഓക്കെ.